ജമാഅത്തെ ഇസ്ലാമിയുടെ ജീവവായുവായ അബുൽ അഅ്ലാ മൗദൂദിയുടെയും ഭാര്യയുടെയും മഖ്ബറ ലക്ഷങ്ങൾ മുടക്കി വിപുലീകരിക്കുകയാണ്. 2021 സെപ്റ്റംബറിലെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇദ്ദേഹത്തിന് നേരത്തെ മക്ബറ ഉണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോയും അവിടെ നടക്കുന്ന പുഷ്പാർച്ചനയും സിയാറത്തുകളും അദ്ദേഹത്തിന്റെ ചട്ടി, പാത്രം, പേന, കോളാമ്പി ഉൾപ്പെടെയുള്ള ആസാറുകളൊക്കെ തിരുശേഷിപ്പുകളായി സൂക്ഷിച്ചതിന്റെയൊക്കെ ഫോട്ടോ പാകിസ്ഥാനിലെ ജിയോ TV പുറത്തു വിട്ടിരുന്നു. അതും ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ലോകത്തെ മുസ്ലിമീങ്ങൾ പഴച്ചുപോയി കബറുകൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്, അതൊക്കെ പൊളിക്കണം, ഷിർക്കാണ്, കുഫ്രാണ്, ജാഹിലിയത്താണ്, ഖബർ പൂജയാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്ന മൗദൂദിയുടെ അവസ്ഥയാണിത്. ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഓരോ വിഷയവും ഈ രീതി കാപഡ്യവും വൈരുദ്ധ്യവും കാണാൻ പറ്റും. മൗദൂദി മരിക്കുന്ന അമേരിക്കയിൽ അവിടെ മറവ് ചെയ്യാതെ വൻ തുക ചെലവിട്ടിട്ട് 3 രാജ്യങ്ങളിലൂടെ 4 ഫ്ലൈറ്റുകൾ കയറ്റി ഇറക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുവരുന്നത്. എന്നിട്ട് ഒരു പള്ളിക്കും മശാനത്തിനൊന്നും കൊടുക്കാതെ വീട്ടുവളപ്പിൽ ബോധപൂർവം, അവരുടെ ഭാഷ പറഞ്ഞ ജാറ വ്യവസായം തന്നെ തുടങ്ങാൻ അദ്ദേഹത്തിന്റെ ഖബർ അവിടെ ഉണ്ടാക്കുക ചെയ്തത്. എന്നിട്ട് അവിടെ വഴിപാടുകളും. അറബി പോലും അറിയാതെ യുക്തിവാദിയും പരിഷ്കാരിയായി നടന്ന മൗദൂദിയെ പർവ്വതീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത്. മറ്റുള്ളവരെല്ലാ വിഷയത്തിലും വിമർശിക്കുക, സ്വന്തത്തിൽ തനി കാപഡ്യം.